എൻ്റെ ഫാദർ ഒരു കമ്മ്യൂണിസ്റ്റ് ഇതാണ്.
പറഞ്ഞുകൂടായിരുന്നു ആ തെരഞ്ഞെടുപ്പ് സമയത്ത്, ആ വ്യക്തി മത്സരിച്ച തെരഞ്ഞെടുപ്പ് സമയത്ത് സ്ത്രീകളുടെ അറിവിലേക്കായിട്ട് താങ്കൾക്കതൊന്ന് പറഞ്ഞുകൂടായിരുന്നു ആ സമയത്ത്?
ആ സമയത്ത് അങ്ങനെ ഏഹ്, എന്താ പറയാ, ഞാൻ
rahul mankoottathil അങ്ങനെ ഗർഭമുണ്ടെങ്കിൽ ഞാൻ ഏറ്റെടുക്കാം എന്ന് പറയുന്ന ഓഡിയോയിൽ നിന്ന് എങ്ങനെയാണ് ഗർഭം അലസിപ്പിക്കാൻ rahul ശ്രമിച്ചു എന്ന് നമുക്ക് കൺക്ലൂഡ് ചെയ്യാൻ പറ്റുന്നത്? യഥാർത്ഥത്തിൽ rahul മാങ്കൂട്ടത്തിനെതിരെ സദാചാര പോലീസ് കളിക്കുകയല്ലേ നമ്മുടെ മീഡിയക്കാർ ചെയ്യുന്നത്?
ഇപ്രാവശ്യത്തെ ഓണത്തിന് രാഹുലിനൊരു പുതിയ സന്തോഷം കൂടി ഉണ്ടാവും.
എൻ്റെ ലൈഫ് ഡേഞ്ചർ ആക്കാന്നല്ലാതെ ഇതിനകത്ത് എനിക്ക് ഒരു നീതിയും കിട്ടാൻ പോകുന്നില്ല. നിങ്ങൾ കുറച്ച് ദിവസം കഴിയുമ്പോൾ പോകും.
നമസ്കാരം. യൂത്ത് കോൺഗ്രസ് മുൻ സംസ്ഥാന അധ്യക്ഷനും പാലക്കാട് എം എൽ എയുമായ rahul മാങ്കൂട്ടത്തിനെതിരെ ഉയരുന്ന ലൈംഗിക വിവാദങ്ങളിൽ ആനന്ദം കൊള്ളുകയാണ് ഇടതു പാർട്ടികളും മറ്റ് രാഷ്ട്രീയ എതിരാളികളും. വേട്ടക്കാരിൽ സ്വന്തം പാർട്ടിക്കാരും ഉണ്ടെന്നതും rahul മാങ്കൂട്ടത്തെ അസ്വസ്ഥനാക്കുന്നു. ഇരയുമായി നടത്തിയ ഫോൺ സംഭാഷണത്തിന്റെ ശബ്ദരേഖയും ചാനലുകൾ പുറത്തുവിട്ടതോടെ നൂലുപൊട്ടിയ പട്ടം പോലെ കുരുക്കിലായിരിക്കുകയാണ് മാങ്കൂട്ടം. ഇരയുമായി rahul നടത്തുന്ന ഫോൺ സംഭാഷണത്തിൽ ഗർഭഛിദ്രത്തിന് യുവതിയെ അയാൾ പ്രേരിപ്പിക്കുന്നതായും പറയപ്പെടുന്നു. ഇര രാഹുലിനെതിരെ പോലീസിൽ പരാതി നൽകുകയോ ഈ വിഷയത്തിൽ കോടതിയിൽ രഹസ്യമൊഴി നൽകുകയോ ചെയ്തതായി തെളിവുകളില്ല. വസ്തുതകൾ ഇതായിരിക്കെ എരിവും പുളിയും ലവലേശം ചേരാതെ ഈ ശബ്ദരേഖ സംപ്രേഷണം ചെയ്ത് റേറ്റിംഗ് കൂട്ടാനുള്ള തന്ത്രം പയറ്റുകയാണ് ചാനലുകളായ ചാനലുകളെല്ലാം. rahul മാങ്കൂട്ടം അഹങ്കാരത്തിന് കൈയും കാലും വെച്ച ഒരു ആൾരൂപം തന്നെയാണ്. ഇത് തുറന്നു പറയാൻ A two Z news Malayalam twenty ഫോറിന് തെല്ലും മടിയില്ല. അഹംഭാവിയായ ഇയാളെ ന്യായീകരിച്ച് വെള്ളപൂശി ഇതാ ഒരു തങ്കപ്പെട്ട യുവ നേതാവിനെ എതിരാളികൾ കൊല്ലാക്കൊല ചെയ്യുന്നേ എന്ന് വിളിച്ചു പറയാനും എ ടു സെഡിന് നേരമില്ല. അതേസമയം സത്യത്തെ സത്യമായി കാണാനും ഇതിൽ ഒളിഞ്ഞിരിക്കുന്ന യാഥാർത്ഥ്യം എന്താണെന്ന് കണ്ടെത്തേണ്ട ധാർമ്മിക ഉത്തരവാദിത്തം ഒരു ഓൺലൈൻ മാധ്യമ സ്ഥാപനമെന്ന നിലയിൽ ഞങ്ങൾക്കുണ്ട്. സുതാര്യവും സത്യസന്ധവുമായ മാധ്യമധർമ്മം അതാണെന്നും ഈ ജനകീയ ചാനൽ വിശ്വസിക്കുന്നു. rahul മാങ്കൂട്ടത്തിന്റെ വിഷയത്തിൽ എന്താണ് സത്യത്തിൽ സംഭവിച്ചത്? സ്ത്രീ വിഷയവുമായി ബന്ധപ്പെട്ട് വിവാദത്തിലാകുന്ന ആദ്യ പൊതുപ്രവർത്തകനും ജനപ്രതിനിധിയുമാണോ rahul Mankoottam? ഇ എം എസ് മന്ത്രിസഭയിലും ആർ ശങ്കർ മന്ത്രിസഭയിലും സ്ത്രീ വിഷയവുമായി ബന്ധപ്പെട്ട് വിവാദത്തിലായ മന്ത്രിമാരുണ്ടായിട്ടില്ലേ? ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്തും ഇപ്പോഴത്തെ സർക്കാരിലും ആരോപണ വിധേയരായവർ മന്ത്രിമാരും എം എൽ എമാരുമായി തുടരുന്നില്ലേ? ഏത് പള്ളിപ്പെരുന്നാൾ വന്നാലും കോഴിക്ക് കിടക്കപ്പുറതിയില്ലെന്ന് പറയുന്നത് പോലെ ഈ മിണ്ടാപ്രാണികളെ തലകീഴായി തൂക്കിപ്പിടിച്ച് പ്രകടനം നടത്തുന്നവർ ആരായാലും അത് ക്രൂരതയല്ലേ? രാഷ്ട്രീയ പകപോക്കലിനായി അരങ്ങേറുന്ന പൊറാട്ട് നാടകങ്ങൾ തിരിച്ചറിയാൻ കഴിവുള്ളൊരു പൊതുസമൂഹമാണ് ഇപ്പോഴും കേരളത്തിലുള്ളത്. ഉഭയസമ്മതപ്രകാരമുള്ള ലൈംഗിക ബന്ധം നിയമപ്രകാരം കുറ്റകരമല്ലാത്ത സാഹചര്യത്തിൽ rahul മാങ്കൂട്ടത്തിനെ മാത്രം സ്വന്തം പാർട്ടിയിലുള്ളവരും രാഷ്ട്രീയ എതിരാളികളും ചേർന്ന് കടന്നൽ കൂട്ടത്തെ പോലെ കടന്നാക്രമിക്കുകയാണെന്ന് വാർത്തയുടെ തുടക്കത്തിൽ തന്നെ A to Z news വ്യക്തമാക്കിയതാണ്. പ്രായപൂർത്തിയായ സ്ത്രീ പുരുഷന്മാർക്ക് നിയമപരമായി വിവാഹം കഴിക്കാതെ തന്നെ ഒരുമിച്ച് ജീവിക്കുന്നതും പരസ്പരം ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നതും കുറ്റകരമല്ലെന്ന് സുപ്രീം കോടതി വിധിച്ചിട്ടുണ്ട്.
പരസ്പരം സ്നേഹിക്കുകയും പൂർണ്ണ സമ്മതത്തോടും മനസ്സോടും കൂടി കിടക്ക പങ്കിടുകയും ചെയ്ത ശേഷം പ്രായപൂർത്തിയായ ആണിനെ മാത്രം കുറ്റക്കാരനാക്കി പൊതുസമൂഹത്തിൽ വ്യക്തിഹത്യ ചെയ്യുന്ന പ്രവണതയും കേരളത്തിൽ ഇപ്പോൾ വർദ്ധിച്ചിട്ടുണ്ട്. തന്റെ അനുവാദമോ പൂർണ്ണ സമ്മതമോ കൂടാതെ ഇരയെ കീഴ്പ്പെടുത്തുകയോ ശാരീരികമായി മുറിവേൽപ്പിച്ച ശേഷം ബലാത്സംഗം നടത്തുകയോ ചെയ്താൽ ആ പ്രതി ജയിൽ ശിക്ഷ അനുഭവിക്കേണ്ടി വരും. അതേസമയം ഉഭയസമ്മത പ്രകാരമുള്ള ശാരീരിക ബന്ധമാണ് നടന്നതെങ്കിൽ ഇരുവർക്കും തുല്യനീതിയാണ് കിട്ടേണ്ടത്. രാഹുൽ മാങ്കൂട്ടം എന്ന യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് തന്റെ ഫോണിലേക്ക് അശ്ലീല മെസ്സേജുകൾ അയക്കുകയും പഞ്ചനക്ഷത്ര ഹോട്ടലിലേക്ക് ക്ഷണിക്കുകയും ചെയ്തെന്ന ആരോപണവുമായി വർഷങ്ങൾക്ക് മുമ്പ് പറവൂർ സ്വദേശിനിയായ യുവതി പ്രതിപക്ഷ നേതാവിനെ നേരിൽ കണ്ട് പരാതിപ്പെട്ടിരുന്നതായും പറയുന്നു. യുവതി അന്ന് പറഞ്ഞ ആ പരാതി ഗൗരവമായി കണ്ട് ഇരുവരെയും വിളിച്ചു വരുത്തി പ്രശ്ന പരിഹാരമുണ്ടാക്കാൻ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ മുൻകൈ എടുത്തിരുന്നെങ്കിൽ ഈ വിവാദങ്ങൾ ഉണ്ടാകുമായിരുന്നില്ല. ഈ വിഷയത്തിൽ തനിക്ക് നീതി കിട്ടിയില്ലെന്ന പരാതിയുമായി ആ യുവതി ടി വി ചാനലുകൾക്ക് മുമ്പിൽ എത്തിയതിന്റെ പ്രധാന കാരണക്കാരനും പ്രതിപക്ഷ നേതാവ് തന്നെയാണ്. ഒരു പൊതുപ്രവർത്തകൻ വ്യക്തി ജീവിതത്തിലും പൊതുസമൂഹത്തിലും പാലിക്കേണ്ട ചില മര്യാദകളുണ്ട്. മാങ്കൂട്ടം അത് പാലിക്കാൻ ബാധ്യസ്ഥനുമായിരുന്നു. യുവതികളായ പലരോടും മോശമായ സമീപനം അയാൾ തുടരുന്നതായി അറിഞ്ഞപ്പോൾ അയാളെ തിരുത്തേണ്ടത് അനിവാര്യമായി തോന്നി എന്ന് മാത്രമാണ് താൻ ചെയ്തതെന്നാണ് നടിയായ യുവതി പ്രതികരിച്ചത്. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വിവിധ ടി വി ചാനലുകളിൽ വരുന്ന വോയിസ് ക്ലിപ്പ് പോലും അയാൾക്കെതിരെയുള്ള കൂട്ടായ അക്രമത്തിന്റെ ഭാഗമായും വിലയിരുത്തുന്നവരുണ്ട്. സ്വന്തം പാർട്ടിക്കിടയിലും ഏറെ ശത്രുതയുള്ള യുവനേതാവാണ് രാഹുൽ മാങ്കൂട്ടം എന്ന് പറയാം. Shafi Parambil M L A സ്ഥാനം രാജിവെച്ച് പാർലമെന്റിലേക്ക് മത്സരിച്ചപ്പോൾ പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ Rahul Mankoottam U D F സ്ഥാനാർത്ഥിയായി. പാലക്കാട്ടുകാരനായ യൂത്ത് കോൺഗ്രസ് നേതാവ് സരിൻ മുന്നണി വിടാനുള്ള പ്രധാന കാരണവും രാഹുലിന്റെ സ്ഥാനാർത്ഥിത്വം തന്നെയായിരുന്നു. വേണ്ടത്ര രാഷ്ട്രീയ പക്വതയില്ലാത്ത ഒരു ചെറുപ്പക്കാരനാണ് രാഹുൽ മാങ്കൂട്ടം. വ്യക്തമായി പറഞ്ഞാൽ മൂക്കാതെ പഴുത്തുപോയ ഒരു അടക്കയാണ് അയാൾ. പുറമെ കാണുന്ന അഴകിലും നിറത്തിലും ഒന്നുമല്ല കാര്യം. പാകപ്പെട്ടില്ലെങ്കിൽ വെറ്റിലയ്ക്കൊപ്പം ആ അടയ്ക്ക ചവയ്ക്കാനേ കഴിയില്ല. രാഹുൽ മാങ്കൂട്ടം ചാനലുകളിൽ വന്നിരുന്ന് നടത്തിയ ചർച്ചകൾ കണ്ടിട്ടുള്ളവർക്കും അയാളുടെ സ്വഭാവത്തിലും പെരുമാറ്റത്തിലുമുള്ള പക്വതയില്ലായ്മ ബോധ്യപ്പെട്ടിട്ടുണ്ടാകും. പാലക്കാടെ വിജയം രാഹുൽ ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല. ഈ വിജയമാണ് അയാളെ തികഞ്ഞ ഒരു അഹങ്കാരിയാക്കി മാറ്റിയത്. രാഹുലിനെ വളർത്തിക്കൊണ്ടുവന്നതും മാനസപുത്രനായി അവതരിപ്പിച്ചതും ഇപ്പോൾ അയാൾക്കെതിരെ വാളുയർത്തുന്ന പ്രതിപക്ഷ നേതാവും K P C C president Sunny ജോസഫും രമേശ് ചെന്നിത്തലയും അടക്കമുള്ള നേതാക്കളുമാണെന്ന് പറയാതെ വയ്യ. യൂത്ത് കോൺഗ്രസിനുള്ളിലെ ഗ്രൂപ്പിസമാണ് കഴിവുള്ളവർ പലരുമുണ്ടായിട്ടും അവരിൽ ആർക്കും അവസരം നൽകാതെ രാഹുൽ മാങ്കൂട്ടത്തിനെ ഷാഫി പറമ്പിൽ അധ്യക്ഷ പദവിയിലെത്തിച്ചത്. എം എൽ എ ആയ ശേഷം രാഹുലിന്റെ ചില വ്യക്തിപ്രകടനങ്ങൾ പൊതുസമൂഹത്തിൽ അസഹനീയമായിരുന്നു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ഇലക്ഷൻ വിഭാഗം ഉദ്യോഗസ്ഥർ വാഹനം തടഞ്ഞ് പരിശോധിച്ചതിനെതിരെ രാഹുൽ നടത്തിയ മോശം പ്രകടനവും വിവാദമായിരുന്നു. നേതൃത്വവുമായി ആലോചിക്കാതെ നിലമ്പൂരിലെ വസതിയിൽ പി വി അൻവറിനെ സന്ദർശിച്ചതും വിവാദങ്ങൾക്കിടയാക്കി. ഇപ്പോൾ നടക്കുന്ന വിഷയത്തിൽ ദൃശ്യവാർത്താ മാധ്യമങ്ങൾ മൈക്കുമായി വളഞ്ഞപ്പോൾ രാഹുൽ പറയാതെ പറഞ്ഞത് അധികമാരും ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. ആ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: നിയമം അനുശാസിക്കുന്നതിനപ്പുറം ഒരു തെറ്റും താൻ ചെയ്തിട്ടില്ല, അത് എവിടെയും പ്രൂവ് ചെയ്യാൻ താൻ ഒരുക്കമാണെന്ന്.
അതായത് പ്രായപൂർത്തിയായ ഒരു പുരുഷനും സ്ത്രീയും പരസ്പര സമ്മതപ്രകാരം ശാരീരിക വേഴ്ചയിൽ ഏർപ്പെടുന്നതോ വിവാഹിതരല്ലെങ്കിൽ പോലും ഒരുമിച്ച് താമസിക്കുന്നതോ ക്രിമിനൽ കുറ്റമല്ലെന്ന സുപ്രീം കോടതിയെ വിധിയെപ്പറ്റിയാണ് rahul പറഞ്ഞതെന്നാണ് അർത്ഥം. അത്തരത്തിൽ നോക്കിയാൽ ഇരയ്ക്ക് ധൈര്യമായി നിയമ നടപടികളുമായി മുന്നോട്ട് പോകാമെന്നും കോടതിയിൽ തനിക്ക് പറയാനുള്ളത് താൻ പറഞ്ഞു കൊള്ളാമെന്നുമാണ് രാഹുലിന്റെ വാക്കുകൾക്കുള്ളിൽ ഒളിഞ്ഞിരിക്കുന്നത്. ഒരു പാപവും ചെയ്യാത്തവരൊന്നുമല്ല രാഹുലിനെ ഇപ്പോൾ വേട്ടയാടുന്നവരിൽ പലരുമെന്നും പറയേണ്ടതുണ്ട്. എതിർ രാഷ്ട്രീയ വൈരികളെക്കാൾ സ്വന്തം പാർട്ടിക്കാരും നേതാക്കളുമാണ് രാഹുലിന്റെ ഉന്മൂലനം ആഗ്രഹിച്ച് ഇപ്പോൾ ഉയരുന്ന വിവാദങ്ങൾക്ക് പിന്നിലും പ്രവർത്തിക്കുന്നത്. പാലക്കാട് നിന്നും മറുകണ്ഠം ചാടി കോൺഗ്രസിൽ ചേക്കേറിയ ഒരു യുവ നേതാവിനും രാഹുലിന്റെ തകർച്ചയിൽ പങ്കുണ്ടെന്നതാണ് സൂചന. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റുറപ്പിക്കാനുള്ള തന്ത്രമായും രാഹുലിന്റെ പതനത്തെ നോക്കിക്കാണാം. ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനങ്ങളിൽ നിന്നും രാഹുൽ മാങ്കൂട്ടത്തെ ഇനിയെങ്കിലും പാർട്ടി നേതൃത്വം മാറ്റി നിർത്തണം. ഇയാൾ മൂലം കോൺഗ്രസിനും ഘടകകക്ഷികൾക്കുമുണ്ടായ നാണക്കേടും ഇപ്പോൾ വളരെ വലുതാണ്. വാൾ എടുക്കുന്നവരെല്ലാം കോൺഗ്രസിനുള്ളിൽ വെളിച്ചപ്പാടാകുന്ന രീതിയും അത്ര ശരിയല്ല. തെറ്റുകൾ തിരുത്തി തിരികെ വരാനുള്ള അവസരം രാഹുലിന് നൽകണം. പാലക്കാട് സീറ്റിൽ എന്നല്ല, രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഒരിടത്തും രാഹുലിന് സീറ്റും നൽകരുത്. rahul ഇപ്പോൾ കുറ്റാരോപിതൻ മാത്രമാണ്. കുറ്റക്കാരനാണോ അല്ലയോ എന്ന് കണ്ടെത്താൻ ഇവിടെ നിയമ സംവിധാനങ്ങളുണ്ട്. ദൃശ്യമാധ്യമങ്ങൾ ഇക്കാര്യത്തിൽ എരിവും പുളിയും കുറച്ച് മിതത്വം പാലിക്കുന്നതും നല്ല മാധ്യമ പ്രവർത്തനത്തിന് ഗുണകരമാകും. A to Z news Malayalam twenty four.